ഹായ് ചേട്ടാ, മറ്റേ കുഞ്ചാക്കോന്റെ വീട് ഇവിടെ കണ്ടല്ലേ കാണുന്നത്? ഇവർ പണ്ട് തൊട്ടേ ഉള്ള ഒരു ഇതാണ്. ഇതാണ് നമ്മുടെ സാക്ഷാൽ ചാക്കോച്ചന്റെ വീട്. നമ്മളിപ്പോൾ പോകുന്നത് കുഞ്ചാക്കോ ബോബന്റെ വീട്. kunjackoboban നമ്മുടെ സ്വന്തം chackochan, ചാക്കോച്ചിയുടെ വീടും അതുപോലെ തന്നെ Saranya Mohan മുമ്പ് താമസിച്ച വീട്, സിനിമാ നടി. പിന്നെ നമ്മുടെ പ്രമാണി സിനിമ ഷൂട്ട് ചെയ്ത ആ ലൊക്കേഷൻ, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ത്രിപിൾ എം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം പോകുന്നത് കരീപ്പാടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇതാണ് കരീപ്പാടം. ഇത് ശരിക്കും ആകർഷിക്കുന്നതെന്ന് പറയുന്നത് ആയിരക്കണക്കിന് ഏക്കറുകളുള്ള ഒരു പാടമാണ്. ഇതിൻ്റെ മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മുടെ പ്രമാണി, മമ്മൂക്ക അഭിനയിച്ച പ്രമാണി സിനിമ ഷൂട്ട് ചെയ്ത മെയിൻ ഒരു ലൊക്കേഷനാണിത്. ഇവിടെ ഈ പറഞ്ഞ പോലെ തെക്കേക്കരി വടക്കേക്കരി എന്ന് പറയുന്ന നല്ല വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു പാടമാണ്. ഇവിടെ നിരവധി സിനിമാ ഷൂട്ടുകൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നേവിയുടെ ഹെലികോപ്റ്റർ അവർ ലാൻഡ് ചെയ്ത ഒരു പാടം കൂടിയാണ് ഇത്. ഇത് നമ്മുടെ മണ്ണഞ്ചേരിയുടെയും മുഹമ്മയുടെയും രണ്ട് പഞ്ചായത്തുകളുടെ ഒത്ത നടുക്കായിട്ട് കിടക്കുന്ന ഒരു പാടമാണിത്. ഇവിടെ നിരവധി ആളുകളാണ് ഈ പാടത്ത് വന്നു പോകുന്നത് കാണുവാനായി. വൈകുന്നേരങ്ങളിലെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അസ്തമയം കാണുവാനും അതുപോലെ തന്നെ കൂടിയിരുന്ന് സംസാരിക്കുവാനും ഒക്കെയായിട്ട് ഒത്തിരി കുടുംബങ്ങളും അതുപോലെ തന്നെ കുട്ടികളും ഒക്കെ ഈ പാടത്ത് വന്നു പോകുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇനി കുഞ്ചാക്കോ ബോബന്റെ വീട് തപ്പിയുള്ള ഒരു യാത്രയിലേക്കാണ്. നേരെ ആലപ്പുഴ പട്ടണത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. മറ്റേ കുഞ്ചാക്കോബന്റെ ഒക്കെ വീട് ഏതാ?
ഇത് ഇങ്ങനെ ഇങ്ങോട്ട് പോകണം.
ആ
ഇങ്ങോട്ട് പോകുമ്പോൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ആ ജംഗ്ഷനില്ലേ, ജംഗ്ഷന് ഇപ്പുറത്ത് ഇപ്പുറത്ത് ഒരു ഫെഡറൽ ബാങ്കിൻ്റെ A T M card, ആ അത് തന്നെ അവരുടെ വീട്.
ആ ആ ആ A T M ആ ആണല്ലേ.
അതിൻ്റെ ബാക്കിലാണ്.
ജൂബിലി റോഡാണത്. ജൂബിലി റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ നടക്കാൻ ഇറങ്ങിയ ചേട്ടൻ്റെ അടുത്താണ് നമ്മൾ ചോദിച്ചത്.
ആലപ്പുഴ ബീച്ചിലേക്ക് ഇടത്തോട്ട് പോയാൽ ആലപ്പുഴ ബീച്ചിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഹായ് ചേട്ടാ, മറ്റേ കുഞ്ചാക്കോൻ്റെ വീട് ഇവിടെ കണ്ടല്ലേ? ആ, എവിടെയാണ്? ഈ ഭാഗത്ത് എവിടെയോ ആണ് ചേട്ടാ. മറ്റേ കുഞ്ചാക്കോൻ്റെ വീട് ഇതല്ലായിരുന്നോ? ഏതാണ്
ആ രണ്ടാമത്തെ കറുത്ത വീട്.
ആ പെയിന്റ് അടിച്ച ഈ
ആ രണ്ടാമത്തെ കറുത്ത വീട്.
ആ ഫെഡറൽ ബാങ്കിൻ്റെ തൊട്ടിപ്പുറയാണോ?
ആ, അതെല്ലാം അവരുടെ തന്നെ.
ആണല്ലേ? ഫെഡറൽ ബാങ്കൊക്കെ അവരുടെ ആണോ?
അത് വാടകയ്ക്ക്.
ഇപ്പൊ ഇവിടെ ആളില്ലല്ലേ?
എറണാകുളത്ത്.
ആണോ? ഇത് വെറുതെ അടച്ചിട്ടിരിക്കുകയാണോ? പണ്ട് തൊട്ടേ ഇതാണോ വീട്? ആകെ ഈ ഒരു വീടല്ലേ? അല്ല, ബീച്ചിൻ്റെ ഭാഗത്തൊന്നും വേറെ ഇല്ലല്ലോ.
ഇവിടെ ആരും ബോബനുള്ള കാലം മുതൽ, കുഞ്ചാക്കോ ഉള്ള കാലം മുതൽ
ആണല്ലേ? ഏതാ കാലം തൊട്ടേ ഇതാണ് വീടല്ലേ?
ബോബനൊക്കെ പോയതാ.
ആണല്ലേ? ഇതാണ് ചാക്കോച്ചൻ്റെ വീട്. അവരുടെ ഇതാണ് കുഞ്ചാക്കോൻ്റെ വീട്. പക്ഷെ ഇവിടെ ആരും ഇപ്പോൾ സ്ഥലത്തില്ല. ഇവർ കൊച്ചിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവർ അവിടെ കുഞ്ചാക്കോനുള്ള കാലം തൊട്ട് ഇവിടെ ആയിരുന്നു. കുഞ്ചാക്കോ അവരുടെ അച്ഛനുള്ള കാലം തൊട്ട് താമസിക്കുന്നുണ്ട്. ഇവരുടെ തറവാട് വീടാണിത്. ഇവർ പണ്ട് തൊട്ടേ ഉള്ള ഒരു ഇതാണ്. എന്താണ് നമ്മുടെ സാക്ഷാൽ ചാക്കോച്ചൻ്റെ വീട്. ഈ ഫെഡറൽ ബാങ്ക് ഇതൊക്കെ ഇവരുടെ സ്ഥലമാണ്. ഇവർ വാടക കൊടുത്തിരിക്കുന്നതാണെന്നാണ് പറയുന്നത്. ഈ ഫെഡറൽ ബാങ്കിൻ്റെ ഈ കെട്ടിടവും അതെല്ലാം അവരുടെ തന്നെയാണത്. അപ്പോൾ ഇത് നിൽക്കുന്നത് നമ്മുടെ സെൻറ്റ് ജോസഫ് കോളേജിൻ്റെയൊക്കെ ജംഗ്ഷനാണ്. ഉദയ സ്റ്റുഡിയോയുടെ ബാനറിൽ ആരംഭിക്കുന്ന ഓരോ ചിത്രങ്ങളുടെയും ഐശ്വര്യമായിരുന്ന ആ ചിഹ്നം ഈ വീടിൻ്റെയും ഐശ്വര്യമായി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും.
കോൺവെൻറ്റ് സ്ക്വയറാണിത്. ഇതാണ് സെൻറ്റ് ജോസഫ് കോളേജ്. നമ്മുടെ ആലപ്പുഴയിലെ ഒത്തിരി മഹതികൾ പഠിച്ച ഒരു കോളേജാണ്. ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളും ഒക്കെ പഠിച്ച ഒരു കോളേജാണത്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇത് ടൂറിസ്റ്റ് പ്ലേസ് വി കരുണാകരൻ മെമ്മോറിയൽ ഒരു മ്യൂസിയമാണിത്. ഇവിടുത്തെ മെയിൻ മ്യൂസിയമാണ്. പക്ഷെ ഇവിടുത്തെ ചാർജ് ഭയങ്കര കൂടുതലാണ്. കാരണം വേറെ ഒന്നുമല്ല, സാധാരണക്കാർ അവിടെ കയറണ്ട എന്നുള്ളതാണ്. ഇതാണ് ശവക്കോട്ടപ്പാലം. അവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ശവക്കോട്ടപ്പാലത്തിൽ. ഇതാണ് saint Joseph school, saint Joseph higher secondary school. അത് അവരുടെ തന്നെയാണ്, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് നിൽക്കുന്നത്. ഈ ശവക്കോട്ടപ്പാലത്തിൻ്റെ സൈഡിലാണ്. ഇത് വഴിച്ചേരി പാലം. ഇവിടെ നിന്ന് റൈറ്റ് കയറിയാണെന്നുണ്ടെങ്കിൽ വഴിച്ചേരി മാർക്കറ്റിലേക്ക് ചെല്ലാം. നമുക്ക് ലെഫ്റ്റ് കയറി പോകാം. പിന്നെ തോട്ടിലെ അഴുക്ക് വെള്ളം നോക്കിയേ, വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് നാശമായി കിടക്കുവാണ്. ഉള്ള പ്ലാസ്റ്റിക്കുകളും വേസ്റ്റും ഒക്കെ കൊണ്ടുവന്ന് തട്ടി ഈ നഗരമധ്യത്തിൽ തന്നെ. ഇതാണ് Y M C A. Y M C എക്കാരുടെ ഓഫീസും അവിടുത്തെ പ്ലേ ഗ്രൗണ്ടൊക്കെയാണത്. ഒരു വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പിള്ളേരുടെ ബഹളമാണ് അവിടെ. ഇവിടുത്തെ ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്. എനിക്ക് അപ്പുറം വഴി പോയാൽ മതിയായിരുന്നു. ഞാൻ പിന്നെ ഇതുവഴി വന്നത് നമ്മുടെ സിനിമാ നടി ശരണ്യ മോഹൻ ഉണ്ടല്ലോ, ശരണ്യ മോഹൻ്റെ വീട് ഇതിനിടക്കായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം, ഒന്നല്ല രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുള്ളതാണ് പണ്ട് ഓരോരോ പരിപാടികളൊക്കെ ആയിട്ട്. ഇപ്പം അവിടെ നിന്നൊക്കെ പോയി, അവർ അപ്പുറം വേറെ സ്ഥലത്താണ്. പുള്ളിക്കാരത്ത് കല്യാണമൊക്കെ വെച്ച് പിള്ളേരുമൊക്കെ ആയി, കൊച്ച കുട്ടിയൊക്കെ ആയി. അവർ നല്ല നർത്തകിയായിരുന്നു. അവരുടെ അച്ഛനുമൊക്കെ ഡാൻസ് മാസ്റ്ററൊക്കെയാണ്. അതിന് ആ ഒരു കെയർ ഓഫിലാണ് ഞാൻ പണ്ട് വന്നത്. ഇത് ഇതായിരുന്നു ഗിരീഷ് ഹേമലത. ഈ വീട് കണ്ടോ, ഇതിൻ്റെ അകത്തായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത് പണ്ട്. ഇതിൻ്റെ അകത്തെ വീട്ടിൽ അവരായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാൻ വന്ന് കണ്ടിട്ടുള്ളുണ്ട്. ഡാൻസ് സ്കൂളും ഒക്കെയായിരുന്നു ശരണ്യ മോഹൻ്റെ. ഇപ്പം ഇത് അഡ്വക്കേറ്റുമാർക്ക് കൊടുത്തിരിക്കുക. ഇപ്പം അവർ താമസിക്കുന്നത് വേറെ സ്ഥലത്താണ്. ഇതിവിടുത്തെ ഒരു സി ബി എസ് ഇ സ്കൂളാണ്, മെയിൻ ഒരു സ്കൂളാണിത്. ഇതിൻ്റെ പേര് ആ S D V S D V സ്കൂളിൻ്റെ തന്നെ ഇംഗ്ലീഷ് മീഡിയം. ഇത് നമ്മുടെ ജംഗ്ഷനിൽ തൊടാതെ പോകാനുള്ളൊരു പോക്കറ്റ് റോഡാണിത്. ബ്രഹ്മവിദ്യാസംഘം. ഇനി ഇവിടെ ആയിരുന്നാന്ന് ഓർക്കുന്നില്ല. ഇതിപ്പോൾ നേരെ നമ്മുടെ ആലപ്പുഴ കോടതിയുടെ ഫ്രണ്ടിലാണ് ചെല്ലും. ടൗണിൽ തിരക്കൊക്കെയുള്ള സമയത്ത് നമുക്ക് പോകാൻ പറ്റുന്നൊരു പോക്കറ്റ് റോഡാണത്. അതുകൊണ്ട് തന്നെ റോഡൊക്കെ ശോകമായിരിക്കും. ഇതൊക്കെ വക്കീലന്മാരൊക്കെ താമസിക്കുന്ന സ്ഥലം. അതിൻ്റെ അകം മൊത്തം വക്കീലന്മാർ മാത്രമേ ഉള്ളൂ ആ ബിൽഡിങ്ങിനകത്ത്. ഇതാണ് കിടങ്ങാമ്പറമ്പ് ടെമ്പിൾ. ടെമ്പിളിലേക്കുള്ള വഴിയാണിത്. ഫേമസ് അമ്പലമാണ്. രാവിലെ തിരക്കുകളായി തുടങ്ങി, റോട്ടിലേക്കൊക്കെ തിരക്കാകാൻ തുടങ്ങി. അപ്പം നമുക്ക് തിരിച്ചു പോകാം അല്ലേ?
ആലപ്പുഴയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന സെഗ്മെന്റിന്റെ നാലാമത്തെ എപ്പിസോഡാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ പുതിയ ലൊക്കേഷനുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.